നമസ്കാരം, ട്രാവൽ വ്യൂവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാഹനങ്ങളിലെ കാറായാലും ബൈക്കായാലും ഏത് വാഹനങ്ങളായാലും അതിലെ ഓയിൽ കറകൾ സർവീസ് ചെയ്താലും പോവാത്ത ഓയിൽ കറകളുണ്ടല്ലോ, അത് നിമിഷം നേരം കൊണ്ട് പോകുന്നതാണ്. കുറച്ച് 10 ഇരുമ്പമ്പുളിയും ഒരു ലേശം ഒരു നുള്ള് സോപ്പ് പൊടിയും മതി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ അയയ്ക്കുക. സോപ്പ് പൊടി നമുക്കൊരു പതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഇരുമ്പാമ്പുളി, അത് പഴുത്ത ഇരുമ്പാമ്പുളിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വാഹനങ്ങൾ എല്ലാ കറകളും പോയി കിട്ടും. നമ്മൾ ഓയിൽ കറകളൊക്കെ വണ്ടിക്ക് ഉണ്ടാവില്ല, അതൊന്നും തീരെ സർവീസ് ചെയ്താലും പോവില്ല. അത്ര പോലൊരു ഓയിൽ കറയുണ്ട്. അതിൽ സൈലൻസറിൻ്റെ മുകളിൽ കവറൊക്കെ ഉരുകിയിരിക്കുന്ന കറകൾ, ഇരുമ്പിൻ്റെ കറകൾ, തുരുമ്പ്, ഇതൊക്കെ നമുക്ക് പോയി കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ടിപ്പായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം പഴുത്ത ഇരുമ്പാമ്പുളിയാണ് വേണ്ടത്. ഇതേപോലെ നല്ല പഴുത്ത ഇരുമ്പാമ്പുളി നോക്കി ആദ്യം പറക്കിയെടുക്കണം. നന്നായി പഴുത്ത ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ താഴെയൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും, എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതേപോലെ ഒരുപാട് ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പഴുത്ത ഇരുമ്പാമ്പുളി മാത്രം പറക്കിയെടുക്കുക നമ്മളാദ്യം. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. പിഴിഞ്ഞ് കഴിഞ്ഞാൽ നീര് ഒരുപാടുണ്ടാവും, താഴെയും വീണ് കിടക്കുന്നുണ്ട് ഒരുപാട്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എല്ലാവരുടെ വീട്ടിലുണ്ടായിരിക്കും ഇരുമ്പാമ്പുളി. പഴുത്ത ഇരുമ്പാമ്പുളി നോക്കി പറക്കിയെടുക്കണം നമ്മൾ. ഇത് ചില ഭാഗത്തൊക്കെ ഓയിൽ കറ സർവീസ് ചെയ്താലും പോയിരുന്നില്ല. അപ്പോൾ നമ്മൾ മുന്നേ കുറച്ച് നോക്കിയതാണ് സർവീസ് ചെയ്തിട്ട് അപ്പോൾ കിട്ടില്ല. അപ്പോൾ നമ്മളത് കുറച്ച് ഇത്തിരി സോപ്പും പൊടി, അതൊരു പതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇരുമ്പാമ്പുളി പതയുണ്ടാവില്ല, അതങ്ങനെ നീര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ചെറിയൊരു പതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അല്പം സോപ്പും പൊടിയോ അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ നമ്മൾ ഇടുന്നത്. അതിട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ചെറിയൊരു പത പോലെ കിട്ടും. അപ്പോൾ പ്രാധാന്യം ഇരുമ്പാമ്പുളിക്കാണ്. അവർ പതയ്ക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഇത് ചെയ്യണമെന്ന് മാത്രം. നന്നായി ഇതിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഉരയ്ക്കുക. അതിൻ്റെ കറയുള്ള ഭാഗത്ത് നന്നായിട്ട് ഉരച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ എണ്ണയുള്ള ഭാഗത്ത് അതേപോലെ കറ പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നന്നായി ഉരച്ച് കഴുകണം. അപ്പോൾ ഇത്തിരി ചെറിയ സോപ്പ് പൊടിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എത്താൻ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ലേശം സോപ്പ് പൊടി ചേർക്കുന്നത്. ഇരുമ്പാമ്പുളി എത്രത്തോളം കൂടുതലെടുക്കുമോ അത്രയും നല്ലതാണ്. അത് പഴുത്തതായ ഒത്തിരി നീരുണ്ടായിരിക്കും. നമ്മൾ സ്ക്രബ് ചെയ്യുന്ന കുറേ നീരൊക്കെ താഴത്ത് പോവും. അപ്പോൾ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഴുത്തത് എടുക്കുന്നത്. നീര് ഒത്തിരി നീരുള്ളതാവും പഴുത്ത ഇരുമ്പമ്പുളിയിൽ. ഇതിപ്പോൾ കഴുകിയെടുത്തതാണ്. ജസ്റ്റ് കഴുകിയെടുത്ത് വെള്ളമൊഴിച്ചാൽ പോകണ്ടല്ലേ.
വളരെ വൃത്തിയായി കിടക്കണു. ഇതൊക്കെ അധികം കാശ് ചിലവൊന്നുമില്ലല്ലോ, പൈസ ചിലവാക്കുന്നതുകൊണ്ട് വീട്ടിലുള്ള ഇരുമ്പാമ്പുളി കൊണ്ട് ചെയ്യാവുന്നതാണ്. നല്ലപോലെ വെട്ടിത്തിളങ്ങും. അതിൻ്റെ കറ എല്ലാ കറയും ഫുള്ള് പോവും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുള്ളൂ, ഇനിയും ഫുള്ളായിട്ട് കഴുകാനുണ്ട്. ഇത് കഴുകി ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ അത് ചെയ്യുക, വണ്ടി കഴുകാനൊക്കെ ഉപയോഗിക്കാം.